ബഹുമാനപ്പെട്ട ഹമ്മാദ് ഇബ്നു സലമ റളിയല്ലാഹു അൻഹു വലിയ മുഹദ്ദിസാണ്. ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരാളെ നോമ്പ് തുറപ്പിക്കുകയായിരുന്നു. ഒരാളെ വീട്ടിൽ കൊണ്ടുപോയി നോമ്പ് തുറപ്പിക്കുന്ന ഒരു ശൈലി ബഹുമാനപ്പെട്ട ഹമ്മാദ് തങ്ങൾക്കുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്? വലിയ അതിന്റെ പ്രതിഫലം മനസ്സിലാക്കിയത് കൊണ്ടാണ്. ആ പ്രതിഫലമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. നോമ്പ് തുറപ്പിക്കുന്നയാളിന് അഞ്ച് പ്രതിഫലങ്ങളുണ്ട്. അതിലൊന്ന് അയാളുടെ പാപങ്ങളൊക്കെയും പുറത്തു പോകും. രണ്ടാമത്തെ പ്രതിഫലം, അയാൾ നരകത്തിൽ നിന്ന് മോചിതരായവരുടെ പട്ടികയിൽ അല്ലാഹു തആല അയാളുടെ നാമത്തെ എഴുതി ചേർക്കും. മൂന്നാമത്തെ പ്രതിഫലം, നോമ്പുകാരൻ അല്ലാഹു അന്ന് എന്ത് പ്രതിഫലമാണോ നൽകിയിട്ടുള്ളത് ആ നോമ്പിന് കിട്ടിയ പ്രതിഫലം നോമ്പ് മുറിപ്പിച്ചവനും ലഭിക്കും. നാലാമത്തെ പ്രതിഫലം, മലക്കുകൾ അവന്റെ മേൽ റഹ്മത്തിനു വേണ്ടി പ്രാർത്ഥിക്കും. അഞ്ചാമത്തെ പ്രതിഫലം, ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ഹസ്തദാനം ലഭിക്കാൻ അവന് കാരണമാകുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അഞ്ചു പ്രതിഫലം കിട്ടുന്ന വലിയ അമലാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്.